ടികെ കോളനി ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ വീണ്ടും കരടിയിറങ്ങി. ക്ഷേത്രത്തിനകത്തെ വിഗ്രഹം തട്ടിമറിക്കുകയും പൂജാസാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു.
ഞാൻ ആഴ്ചയിലൊരു പൂജയല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് വൃത്തി തലേ സംബന്ധിച്ചിടത്ത് വൃത്തിയാക്കലുണ്ട്. ആ വൃത്തിയാക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ വാതിലിങ്ങനെ തുറന്ന് കിടക്കുന്നത് കണ്ടത്. ഈ വാതിലിങ്ങനെ തുറന്ന് കിടന്ന് ഞാനിതിങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയൊക്കെ ആ പരിസരങ്ങളൊക്കെ അവിടെയൊക്കെ ഇത് കാട്ടിക്കണം. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ വിഗ്രഹങ്ങളൊക്കെ തട്ടിമറിച്ച് എല്ലാ സാധനങ്ങളും നെയ്യും സാധനങ്ങളൊക്കെ വെച്ചിരുന്നു, അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിവിടെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്.
അമ്പല ജീവനക്കാരും നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. ഒരു മാസം മുമ്പും ഇവിടെ കരടി ഇറങ്ങിയിരുന്നു. കരടിക്ക് പുറമെ മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. വന്യമൃഗശല്യത്തിന് ഉടൻ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു മാസത്തിൻ്റെ മുന്നേ ഇതേമാതിരിക്ക് വന്നിരുന്നു. വന്നിട്ട് ഈ പരിസരങ്ങളൊക്കെ വന്നൊക്കെ ഇതേമാതിരിക്ക് ഒക്കെ പൊളിച്ച്, പിന്നെ കരടി രണ്ടമ്പലവും ഇതേമാതിരിക്ക് പൊളിച്ച് കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഫോറസ്റ്റിൽ അറിയിച്ചു. ഫോറസ്റ്റിൽ അതിൻ്റെ കൊടുന്നു, അതിൻ്റെ കൂടുകളും കൊടുന്ന് വെച്ച് ഒരു ഒന്നൊന്നര ഒരു 10-25 ദിവസമായി ആ കൂട് ഇവിടെ വെച്ചിട്ട് ഇതുവരെ അത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഒരാഴ്ച മുന്നേ ഈ കൂടെടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇന്നലെയാണ്, അപ്പോൾ നമ്മളൊരു സുഹൃത്ത് ഇവിടെ വെട്ടാൻ പോകുന്നുണ്ട്. ആ സുഹൃത്ത് പറഞ്ഞു ഇന്നലെ രാവിലെ ഞാൻ നോക്കിയിട്ടുണ്ടായിപ്പേട്ടാ ഇത് കണ്ടിട്ടില്ല, ഇവിടെ പൊളിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ ഈ കഴിഞ്ഞ രാത്രിയാണിത് പൊളിച്ചിരിക്കണമെന്നാക്കി തോന്നുന്നത്. ഈ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ രാവിലെ ഈ 5:30 മണിക്കൊക്കെയാണ് തിരുമേനി വരിക. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കരടിയൊക്കെ ഉണ്ടാകുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിനെ എന്തെങ്കിലും ഒരു ഇത് പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പം ഇന്നാൾ പറഞ്ഞ മാതിരി തന്നെ ആ കരടിയെ പിടിക്കാനുള്ളൊരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയായ വലിയ ഇതാണ്. നമ്മൾ ബാലാലയത്തിൽ വേറെ ക്ഷേത്രങ്ങൾ നമ്മളവിടെ കയറ്റുന്നുണ്ട്. 3 ക്ഷേത്രങ്ങൾ ഞങ്ങൾ കയറ്റുന്നുണ്ട്. അതിലേക്കൊന്നും ഇതിലെ ഇപ്പോൾ ചെറിയൊരു ബാലാലയത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടി ഇത്ര ചെറിയ കുടുംബങ്ങളുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഈ കരടി കൊണ്ട് വലിയൊരു ശല്യം കാണുന്നുണ്ട്. അതൊന്ന് നിറവേറ്റണം എന്നുള്ളതാണ് സർക്കാരിനോട് നമുക്ക് അപേക്ഷിക്കാനുള്ളത്.
ഇന്ന് ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞത്?
ഫോറസ്റ്റുകാർ വന്നിട്ട് ഇന്ന് ഞങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഇവിടെയൊക്കെ നോക്കി കണ്ടു, ഒക്കെ എടുത്തു. ഇപ്പം ഞാനൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഡോക്ടറെ കാണട്ടെ, ഞങ്ങൾ ഡോക്ടറെ കണ്ടും കണ്ട് സംസാരിച്ചും കണ്ട് എന്താ അതിനുള്ള പോകാൻ വഴിയിൽ നിന്ന് കാണട്ടെ, ഞങ്ങൾ പുറത്തു കൂടെ ഇവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ, കാടിൻ്റെ ഉള്ളിൽ കൂടി പരിസരത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങളത് ക്യാമറ വെച്ചിട്ട് നോക്കട്ടെ, ക്യാമറ വെച്ച് നോക്കിയിട്ട് പിടിക്കാൻ കഴിയുകയാണെങ്കിൽ ഞങ്ങൾ പിടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് ഫോറസ്റ്റ്.
താഴത്ത് ഇപ്പോൾ കടുവൻ്റെ അതൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞു.
ഇന്നലെ രാത്രി പിന്നെ കടുവ പിന്നെ ഒളർവട്ടത്ത് പിന്നെ ഒരു പുലിയെ കണ്ടു എന്നാണ് നമ്മളെ ടാപ്പിങ്ങിന് പോയ നമ്മളെ സുഹൃത്ത് പിന്നെ എന്താ ഷബീർ കണ്ട് അത് പറഞ്ഞു, അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവ ഈ ഭാഗത്ത് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കരടിയായിട്ടും പുലിയായിട്ടും ആനയായിട്ടും നമുക്കൊന്നും രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഈ പരിസരങ്ങൾ വരുന്നത്. അപ്പോൾ അതിനുള്ള എത്ര വലിയൊരു നടപടി ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് എനിക്കിതിനെ പറ്റി പറയാനുള്ളത്.